ഈ കാമുകിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ?
ഉം. ഉം. എന്നെ എന്നെ പിടിച്ച് എന്നെ പിടിച്ച് ഏറെ കയറ്റ്.
മൂളൽ മാത്രമേ മൂളൽ മാത്രമേ ഉള്ളൂ.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന എന്നെ പിടിച്ച് ഏറെ കയറ്റുന്നതിൽ നിങ്ങൾക്ക് എന്താണ് സന്തോഷം?
കാമുകിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ കാമുകിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു ഒരു കാമുകൻ.
ഉം. ഉം. ഉം.
അപ്പോൾ കാമുകൻ ബ്ലോക്ക് ചെയ്തപ്പോൾ സംഭവിച്ചത് പലപ്പോഴും അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും പറഞ്ഞ് സൗന്ദര്യപ്പണക്കമൊക്കെ ഉണ്ടാകുമ്പോഴാണ് കാമുകി കാമുകൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യും. പിന്നെ ഒരു ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറ്റും.
ഉം.
പക്ഷേ ഇവിടെ കാമുകി കാമുകൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു.
ഉം.
പക്ഷേ അതിന് കിട്ടിയ ശിക്ഷ അതിഭീകരമായി പോയി.
അതെ അതെ അതെ
നമ്മൾ ആ വീഡിയോ കണ്ടതാണ്, ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല.
നടു റോഡിലാണ് ചെയ്തത്.
നടു റോഡിൽ ആ പെൺകുട്ടിയെ മർദ്ദിച്ചു കാമുകൻ, ബ്ലോക്ക് ചെയ്തതിനാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ പ്രണയം, ടോക്സിക് പ്രണയം നടക്കുന്നത്.
നടക്കുന്നത്. ഈ പിന്നെ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് നടു റോഡിൽ വെച്ച് പിന്നെ അതിൻ്റെ രണ്ട് കവിളും അടിച്ച് പൊട്ടിച്ചു.
വളരെ വല്ലാത്ത രീതിയിൽ.
ഉം. നമ്മുടെ തൃക്കാക്കര ഉം, തൃക്കാക്കരയിൽ കെ എം എം കോളേജിൻ്റെ മുന്നിൽ ഇന്നലെ രാവിലെ പത്ത് മണിക്കുണ്ടായ സംഭവമാണ്. ഉം. അവിടെ ഈ പെൺകുട്ടി വന്നപ്പോൾ അവിടെ കാത്തു നിന്നു. ഈ കുട്ടി കോട്ടയം സ്വദേശിയാണ്. അൻസൽ എന്ന് പറയുന്ന ഒരുത്തനാണ് ഇത് ചെയ്തത്. അൻസൽ, ആ അവിടെ അൻസലാണ് പ്രശ്നം.
ഓ, അത് മനസ്സിലാണ്.
അവിടെ അങ്ങനെ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ കെ എം എം കോളേജിൻ്റെ ഫ്രണ്ടിൽ കാത്തു നിന്നു. കാത്തു നിന്നിട്ട് ഈ കുട്ടിയെ പൊതിരെ തല്ലി പിടിച്ച് നിർത്തി, കഴുത്തിന് പിടിച്ച് നിർത്തി രണ്ട് കവിളത്ത് മാറി മാറി അടിച്ചു. ഉം, വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പം.
ബ്ലോക്ക് ചെയ്തതിൻ്റെ പേരിൽ.
ഇവൻ്റെ നമ്പർ ഇവൻ ഭയങ്കര പൊതു ശല്യമാണെന്നേ, ഇത് ടോക്സിക്കാണ്.
ഓ ഓ ഓ ഓ ആ
ഇവൻ ടോക്സിക് ആയതുകൊണ്ട് ഈ കുട്ടി ഇവൻ്റെ നമ്പർ ഇവൻ്റെ ഈ ശല്യം കാരണം അവനെ പിടിച്ച് ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
നല്ല കാര്യമാണ്. അവൻ ഒരു കാരണവശാലും ഇനി പിന്നെ അവൻ അവനെ പറ്റുമെങ്കിൽ അവൻ്റെ ഫോണും തല്ലി പൊട്ടിച്ചോളാം. ഈ കുട്ടിയെ പൊതിരെ തല്ലിയെന്നേ ഇവൻ തല്ലിയിട്ട് ഇവൻ ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു. അതും എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു അവൻ. എന്നിട്ട് അവൻ നാട്ടുകാരെ ഓടിക്കൂടിയപ്പോൾ ഓടിക്കളഞ്ഞു.
അത് ശരി.
അവൻ ഓടിക്കളഞ്ഞ് അവനെ ഓടിച്ചിട്ട് പിന്നെ പോലീസ് പിടിച്ചു. ആ തൃക്കാക്കര പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഇവർ പ്രണയിക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു സാധനം, ഇത്തരം വിഷങ്ങൾക്ക് പോയി നിന്നു കൊടുക്കരുത്, ഇവന്മാരെ മാറ്റി നിർത്തണം. ഇവന്മാരുടെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന പോലെ പ്രണയം കാണിക്കാൻ ചെല്ലുമ്പോഴാണ് ഇവിടെ പലരും ഈ പറയുന്ന പോലെ കുത്തിക്കൊല്ലാനും വെട്ടിക്കൊല്ലാനും ആസിഡ് ഒഴിക്കാനും ഒക്കെ ചാടിക്കയറി വരുന്നത്.
അതെ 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 അതെ.
അതാണ് ഇവിടെ ഉണ്ടാകുന്നൊരു
അത് നമ്മൾ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി ഈ ടോക്സിക് പ്രണയത്തിൻ്റെ ഒരു കുഴപ്പമുണ്ടല്ലോ, അതിങ്ങനെ അത് ഈ അതിൻ്റെ ഒരു പീക്ക് പീരീഡിലേക്ക് എത്തുന്നതിന് മുമ്പേ ഇത് ഒഴിവാക്കി വിടാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ അതാണ്. അത് അത് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇത് ടോക്സിക് ആണെന്ന് നമുക്ക് മനസ്സിലാകും.
ഒരു
മനസ്സിലാകുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചാടി പൊക്കോണം.
അതെ അതെ അതെ
പിന്നെ ഒരു കാരണവശാലും നിൽക്കരുത്. വേറൊരുത്തനെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഉണ്ടായ കോഴിക്കോട് കോഴിക്കോട് അവൻ സ്ഥിരമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ അങ്ങ് അയച്ചു കൊടുക്കുക കാമുകിക്ക്.
നിൽക്കരുത്.
കാമുകിക്ക് ഇൻസ്റ്റഗ്രാമിൽ അവന് വ്യാപകമായി അവന് പിന്നെ പോൺ വീഡിയോസ് അയച്ചു കൊടുക്കണം.
ഓ
കാമുകി അവൻ്റെ ശല്യം കാരണം സഹിക്കാൻ വയ്യാതെ ഇവനുമായിട്ടുള്ള ബന്ധവും ഏർപ്പെടുത്തി കാര്യങ്ങൾ ഇവനോട് സംസാരിക്കാതായി ഈ കുട്ടി പോയി പിന്നെ ഇവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തു ഇവ ഒരു പൊതു ശല്യമാണെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അവനെ എന്തെന്ന് വെച്ചാൽ അവനെ പിന്നെ മിർഷാദ് അവനെ പിന്നെ അവൻ ആ ദേഷ്യത്തിൽ ഈ കുട്ടിയെ എടുത്തിട്ടിടിച്ചു.
ഉം. ഇടിച്ചു. ശോ.
ഈ കുട്ടിയുടെ ഇവൻ്റെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞു, ഇവനെ ഇങ്ങനെയാണ് ഇവൻ കാട്ടിക്കൊണ്ട് കാട്ടിക്കൂട്ടുന്നത്. അതിന് ഈ കുട്ടി അറിഞ്ഞു ഇവൻ ഈ കുട്ടിക്ക് മാത്രമല്ല അയച്ചു കൊടുക്കുന്നത്, മറ്റ് പല സ്ത്രീകൾക്കും ഇവൻ ഇതുപോലുള്ള അശ്ലീല വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. അയച്ചു കൊടുക്കാറുണ്ട്. ഉം.
അത് അത് ഈ കുട്ടി അറിഞ്ഞപ്പോഴാണ് ഇവനെതിരെ നടപടി എടുത്തത്.
ഉം.
ആ കുട്ടി ചെയ്തത് വളരെ ബുദ്ധിപരമായിട്ടുള്ള കാര്യമാണ്. ഒന്ന് പിന്നെ ഒന്ന് ഇവനോട് ആദ്യം താക്കീത് കൊടുത്തു, അപ്പോൾ അവനത് കേട്ടില്ല.
ഉം.
അവനത് കേൾക്കാതെ വീണ്ടും അയച്ചു. വീണ്ടും അയച്ചപ്പോൾ ഇവൻ്റെ വീട്ടിൽ പോയി ഇത് പറഞ്ഞു കൊടുത്തു.
ഉം.
അത് മാത്രമല്ല ഈ കുട്ടി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അയച്ചു കൊടുത്തിരിക്കുന്ന മറ്റ് പെൺകുട്ടികളുടെ പിന്നെ ഇതിൽ അയച്ചു കൊടുത്തിരിക്കുന്ന സ്ക്രീൻഷോട്ടും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, നേരിട്ട് എന്നാ പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പോൾ ആ കുട്ടി അത് മാത്രം ചെയ്യലായിരുന്നു, ആ കുട്ടി പോലീസിനോട് പരാതി കൊടുക്കണമായിരുന്നു. അവനെ അന്ന് പിന്നെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തി നാല്, മുന്നൂറ്റി അമ്പത്തിനാല് ഒക്കെ വ്യാപകമായ വകുപ്പുകൾ ചേർത്താണ് ആ തിരുന്നത്.
അവനകത്താക്കിയത്.
ആ കുട്ടി ആ കുട്ടിയുടെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് തൻ്റെ നാട്ടിലുള്ള മിർഷാദ് എന്നയാൾ എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിലേക്ക് നിരന്തരം അശ്ലീല മെസ്സേജ് അയക്കുകയും, അത് കുട്ടിയുടെ പരാതിയാണ്.
ഉം.
അതിനെതിരെ ഇൻസ്റ്റഗ്രാം വഴി തന്നെ മറുപടി നൽകിയിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ യുവാവിൻ്റെ വീട്ടിൽ പോയി വീട്ടുകാരോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ കുട്ടിയുടെ പരാതി പോകുന്നത്. ആ കുട്ടി ആ വീട്ടുകാരോട് പറയാൻ പോകുന്നതിന് മുമ്പേ പോലീസ് സ്റ്റേഷനിലൂടെ ഇത് അറിയിച്ചിരുന്നെങ്കിൽ പിന്നെ ആ ഒരു നടപടി ഉണ്ടാകില്ലായിരുന്നു.
ഉം. അതെ
ഇപ്പം ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ എന്ന് പറയുന്നത് ഡിജിറ്റൽ പ്രേമമാണല്ലോ, ഡിജിറ്റൽ പ്രണയകാലമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഡിജി സോഷ്യൽ മീഡിയ അടക്കം, സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, ഫേസ്ബുക്ക്, അതൊന്നും അത് മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ സാധനം ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
സോഷ്യൽ മീഡിയ പ്രണയകാലം. അതെ അതെ. ഈ ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കറിയാത്ത കുറേ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്.
അങ്ങനെ ഇതുവഴിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ പരസ്പരം അറിയാതെ പെട്ടെന്നുണ്ടാകുന്ന ഇൻഫാച്വേഷനാണ്. ആ സാധനത്തിലാണ് നിന്നിട്ടാണ് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ അത് ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാകും ഇത് ടോക്സിക്കാണ്, പ്രശ്നമാണ് എന്ന്. അപ്പോൾ ആ ഘട്ടത്തിൽ കൃത്യമായ ഇപ്പോൾ ഒഴിവായി പോകുമ്പോൾ അത് ആരെങ്കിലും അറിയിച്ചിരിക്കുക.
ഉം.
മാറി നിൽക്കുമ്പോൾ അത് ഏറ്റവും തന്നെ സേഫാക്കി നിർത്താൻ പറ്റുന്ന വീട്ടുകാരോ അല്ലെങ്കിൽ പിന്നെ മറ്റാരെങ്കിലുമോ അവരെ ഇത് അറിയിക്കുക, ഇങ്ങനൊരു പ്രശ്നം എനിക്കുണ്ട്, ഇന്ന ആളെന്നെ ശല്യം ചെയ്യുന്നുണ്ട് എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി കിടന്ന് അടികൊള്ളേണ്ടി വരത്തില്ല.
അതെ അതെ.
ആരെങ്കിലും ഒരാൾ ഇവനെ വിളിച്ചൊന്ന് വിരട്ടിയിരുന്നെങ്കിൽ, ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇവനെ ഒന്ന് വിളിച്ച് വിരട്ടിയിരുന്നെങ്കിൽ ഇവൻ ഈ പണി കാണിക്കില്ല.
ഉം.
ഇതവൻ രാവിലെ ചെന്ന് അവിടെ നിൽക്കുകയാണ്, പെൺകുട്ടിയെ കാത്ത് നിൽക്കുകയാണ്.
ഈ പെൺകുട്ടിക്കകത്ത്
എന്നിട്ട് നട റോഡിലിട്ട് ആ കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചു മർദ്ദിച്ചു ആ കുട്ടിയുടെ ഫോണും തല്ലി പൊട്ടിച്ചു കളഞ്ഞു, എറിഞ്ഞു പൊട്ടിച്ചു കളഞ്ഞു.
ഉം.
ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഇത്തരം സംഭവങ്ങളെല്ലാം ഉള്ള ഒരു സാധനമാണ് ഈ ഫോൺ തല്ലി പൊട്ടിക്കുക.
ഫോൺ തല്ലി പൊട്ടിക്കുക.
ആ ഫോൺ തല്ലി പൊട്ടിക്കുക എന്നുള്ളത് ഇതുവരുടെ ഒരു എന്താ പറയുക ഒരു പിന്നെ ആസ്ഥാന പരിപാടിയായി മാറിയിട്ടുണ്ട്.
ഈ ഞാനൊരിക്കൽ ബസ്സിൽ വന്നപ്പോഴേ ഏഹ് അത്ര വലിയ പ്രായമില്ലാത്ത രണ്ട് പിള്ളേർ പിള്ളേരാണ്.
ഉം.
എനിക്കൊന്ന് പ്ലസ് ടു മറ്റോ ആണ് പഠിക്കുന്നത്. അപ്പോൾ ഞാനിരിക്കുന്നു, എൻ്റെ അടുത്തിരിക്കുന്നു. ഇവർ വന്നിരുന്നിട്ട് ആദ്യം വളരെ കാര്യമായി, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ സ്നേഹത്തിലുള്ള രണ്ടുപേരാണ്, കമിതാക്കളാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ രീതിയിൽ ഇരുന്ന് ഇരിക്കണം, നമുക്ക് അവർക്കൊരു ശല്യമായി നമ്മൾ മാറാൻ പാടില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ ആദ്യം വളരെ സൗഹൃദത്തിൽ സംസാരിക്കുന്നു, കാര്യമൊക്കെ സംസാരിക്കും. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഫോൺ, ഇവളുടെ ഫോൺ ഇവൻ വാങ്ങിച്ചു നോക്കി, അത് സംശയമൊന്നുമില്ല, ഉറപ്പുവരുത്തി, എല്ലാം നീറ്റാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അപ്പോൾ അവൾ ചോദിച്ചു, നിൻ്റെ ഫോൺ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കൊടുത്തില്ല, ഒരു കാരണവശാലും ഇവൻ കൊടുക്കത്തില്ല.
ഉം. കൊടുത്തില്ലേ?
പിണങ്ങി, അവിടെ വെച്ച് പിണക്കമായി.
ഉം.
ഇവർ ഒരുമിച്ച് ഒരു ഒരേ സ്റ്റോപ്പിലേക്ക് ഇറങ്ങാൻ ടിക്കറ്റ് എടുത്തവരാണ്.
ഉം.
ഇവൻ ഇറങ്ങി അങ്ങ് പോയി, അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇവൻ ഇറങ്ങി അങ്ങ് പോയി.
അപ്പം പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഫോൺ പോകത്തില്ലേ? അവൻ്റെ ഫോ അവൻ്റെ ഫോൺ പോയി കഴിഞ്ഞാൽ പ്രണയം അവിടെ ഒരു മഹായുദ്ധത്തിനുള്ള സംഭവമാണ് അവൻ്റെ ഫോൺ പുറത്തു വന്നു കഴിഞ്ഞാൽ.
ഫോൺ പോവും, അപ്പോൾ ഫോൺ പോവും, പ്രണയവും അതോട് തീരുവാണല്ലോ. സംഭവമാണ്. ആ മിടുക്കൻ അവനത് ഒഴിവാക്കി വിട്ടു.
ഉം.
നാളെ എന്തെങ്കിലും കാരണം പറഞ്ഞ് വീണ്ടും കൂട്ടാകാം.
ഉം. അങ്ങനെ ഒരു സിനിമ, തമിഴിലൊരു സിനിമയുണ്ട്.
ഉം. ഉം.
തമിഴിൽ ഇങ്ങനെ രണ്ടുപേര് പിന്നെ ആ, പിന്നെ പ്രണയിച്ചു.
ഉം.
അങ്ങനെ ഈ പിന്നെ പെണ്ണിൻ്റെ വീട്ടിലെ പിതാവിനോട് ചെന്ന് പറഞ്ഞു കൊടുത്തു, ഞങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു.
ഉം.
പിതാവ് ഈ രണ്ടുപേരുടെയും ഫോൺ മേടിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കൊടുത്തു.
കൊടുത്തു.
ആ എന്നിട്ട് ഇത് ഇത് നിങ്ങൾ ഒരാഴ്ച നിങ്ങളിത് കൈവച്ചോളാൻ പറഞ്ഞു.
ഓ ആ ശരി. ഉം. ഉം, ഉം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് കഴി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വാ, ഞാൻ വിവാഹം നടത്തി തരാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
മൂന്നാമത്തെ ദിവസം അടി തുടങ്ങി.
അടി തുടങ്ങി.
ഏ ഇത് രണ്ടുപേരുടെയും ഫോൺ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറി കൊടുത്താൽ മതി.
ഉം. അതെ അതെ അതെ.
ഏ അതല്ലേ ഇതിനകത്തൊരു പ്ര- ഇത് ഇതിനകത്തൊരു വലിയ പ്രശ്നമായി മാറിയത്.
ഉം, ഉം.
ആ, അത് അതാണ് ഇത്. പക്ഷേ നല്ലൊരു തീമായിട്ട് എനിക്ക് തോന്നി. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ ടോക്സിക് കാമുകന്മാർ, വിഷജന്തുക്കളായിട്ടുള്ള കാമുകന്മാർ, അത് പെൺകുട്ടികളുടെ ഇടയിലും ഈ തിരിച്ചുണ്ട്, അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
ഏ. ഉം. അതെ അതെ. തിരിച്ചുണ്ട് തിരിച്ചുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ശ്യാമിലേക്ക് വരാം.
ഉം.
അതായത് ഞാൻ ട്രെയിൻ ഇറങ്ങി, ഇവിടുന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് പോകുമ്പോൾ ട്രെയിൻ ഇറങ്ങി പോകുമ്പോൾ രാത്രി ഞാനിങ്ങനെ പോകുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പേ നല്ല സുന്ദരിയായ ഒരു യുവതി, ഒരു വിവാഹിതയാണ്, കണ്ടാൽ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഒരു ഫോണുണ്ട്. അപ്പോൾ അല്ല, ആരാന്ന് നമ്മൾ പറയുന്നത്,
അങ്ങനെയൊക്കെ പറയുന്നത് ഭർത്താവ് തേടി വരും, രാത്രിയിലൊക്കെയാണ് പോകുന്നത്.
അവർ അവരുടെ കാമുകനോട് അവരുടെ സങ്കടം പറയുകയാണ്.
ഉം. ഉം.
അത് ഈ കാമുകൻ ഇവരെ ബ്ലോക്ക് ചെയ്തു, നേരെ തിരിച്ചുവിടെ കാമുകൻ ബ്ലോക്ക് ചെയ്തു.
ഉം.
അപ്പോൾ അവർ പറയുന്ന അവർ പറഞ്ഞ ആ വാചകം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അവർ പറഞ്ഞ ഒരു കാര്യം, ലോകത്ത് ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ അവസരം കിട്ടിയിട്ട് നീ എന്നെ ബ്ലോക്ക് ചെയ്തു, ഇനി നിന്നെ എനിക്ക് വേണ്ട.
ഉം. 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 ഉം.
അതായത് അവരവരെ തന്നെ അവരെക്കുറിച്ച് പറയുകയാണ്, ലോകത്ത് ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ നിനക്ക് സ്നേഹിക്കാൻ കിട്ടി, എന്നിട്ട് നീ എന്നെ ബ്ലോക്ക് ചെയ്തു, ഇനി നിന്നെ എനിക്ക് വേണ്ട എന്നാണ് അവർ പറയുന്നത്.
ഉം. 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 ആത്മാഭിമാനമുണ്ട് അവർക്ക്.
ആത്മാഭിമാനം അതാണ്.
ഉം.
അതപ്പോൾ അങ്ങനെയൊക്കെ പ്രണയം ഇങ്ങനെ പല രീതിയിൽ നടക്കുകയാണ്.
നടക്കുന്നു,
നമ്മളിങ്ങനെ കണ്ണും കാതും തുറന്ന് നടക്കുന്നുണ്ട്, നമുക്കിതൊക്കെ കാണാനും കാണാൻ പറ്റുന്നുണ്ട്.
ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലേ? അല്ല, അങ്ങനെയുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ ഒഴിവാക്കി വിടുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ പ്രണയിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ആ- ആരെ വേണമെങ്കിലും പ്രണയിക്കാം. അതിനിപ്പോ നമുക്കൊന്നും പോയി ആരുടെയും വ്യക്തി ജീവിതത്തിൽ പോയിട്ട് അയ്യോ, നിങ്ങൾ അവരെ പ്രണയിക്കരുത് ഇവരെ പ്രണയിക്കരുത്.
ആ നമുക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ നമ്മളിപ്പോൾ പലപ്പോഴും പറയുന്നൊരു കാര്യം, ഈ ഇപ്പൊ ഈ വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങളൊക്കെ കണ്ട് നമുക്കത് കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല.
അതെ അതെ, വളരെ നമുക്ക് കണ്ടാൽ സങ്കടം വരും.
നമുക്ക് ഒന്നാമത്തെ കാര്യം യൂട്യൂബ് അത് ഇത് ചെയ്യില്ല, അത് നമുക്ക് ഇത് അനുവദിക്കത്തില്ല, സമ്മതിക്കില്ല അത് നമ്മൾ കാണിക്കാൻ.
അതെ. ഉം.
അതുകൊണ്ടാണ് നമ്മൾ പ്രേക്ഷകരെ ആ ആ അതെ, സ്ത്രീയെ ഒരു സ്ത്രീയെ നടു റോഡിൽ പിടിച്ചു നിർത്തി, അതായത് ഒരു പെൺകുട്ടി, ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നടു റോഡിൽ പിടിച്ചു നിർത്തി പിന്നെ കവിളിൽ മാറി മാറി അടിക്കുന്നു, അത് കഴുത്തി പിടിച്ച് നിർത്തിയിട്ട്.
ഒരു സ്ത്രീയെ ഉപദ്രവിക്കുന്ന വീഡിയോ ആണ്.
ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഇവനിപ്പോൾ ഈ ഇപ്പോൾ ഇവ അടിച്ചതേ ഉള്ളൂ, ഇവനെതിരെ കാര്യമായിട്ടുള്ള നടപടിയെടുത്തില്ല ഇവൻ ആ കുട്ടിയെ കൊല കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി കളയും.
കൊലപ്പെടുത്തി, അതെ അതെ അതെ.
അടുത്ത ഘട്ടം അതായിരിക്കും. അതുകൊണ്ട് ഇവനെ ഇനി സൂക്ഷിക്കണം വളരെയധികം. ആ കുട്ടി ഇത്തരക്കാരെ സൂക്ഷിക്കണം.
അതെ, ഇത്ര ഇത്തരക്കാരെ നമ്മൾ വളരെ സൂക്ഷിക്കണം.
ഇത് എല്ലാ മേഖലയിലും ഉണ്ടെന്നേ. ഇത് സ്കൂൾ കുട്ടികൾ മുതൽ ഈ പറയുന്ന പിന്നെ ഒരു തലമുതിർന്ന ഒരു ഈ പറയുന്ന ഏതാണ്ട് ഒരു അൻപത് വയസ്സുകൾക്ക് ശേഷവും പ്രണയിക്കുന്നവരുണ്ട്. ആ ആ ഇട അവിടെ വരുണ്ട് ടോക്സിക് കാമുകന്മാർ.
ടോക്സിക് കാമുകന്മാരുണ്ട്.
ആ പത്തും അറുപതും അറുപത്തഞ്ചും വയസ്സുള്ള ടോക്സിക് കാമുകന്മാരുണ്ട്. കാര്യമായിട്ട് നമ്മളത് നമ്മളെ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ഈ ഒരു സിനിമയിൽ കരമന ജനാർദ്ദനൻ നായർ പറയുന്ന പോലെ ഒരു ആശ്വാസം, മോഹൻലാലിൻ്റെ ഒരു പടത്തിൽ, ആ സിനിമയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമയാണ്, ഏഹ് അത് മറ്റൊരാശ്വാസം പോലെ
അതെ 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 അത് മറ്റൊരാശ്വാസം, അത് മറ്റൊരാശ്വാസം. ഈ പ്രണയത്തിനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഉറൂബിൻ്റെ പുസ്തകങ്ങൾ വായിക്കണം, ഉറൂബിനെ വായിക്കണം. ഉറൂബാണ് നിയന്ത്രണമില്ലാത്ത ഈ സാധനത്തിനെക്കുറിച്ച്, ഇതിൻ്റെ ഈ പ്രണയത്തിലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വളരെ വിശാലമായി സംസാരിച്ചത് ഉറൂബാണ്. ഉറൂബിൻ്റെ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ബോധ്യപ്പെടും. പക്ഷേ ഇവരാരും ഇപ്പോൾ അതൊന്നും വായിക്കാൻ പുസ്തകം വായിക്കുന്നില്ല.
ബോധ്യപ്പെടും. പുസ്തകം വായിക്കുന്നില്ലല്ലോ,
എല്ലാത്തിനെയും പിടിച്ചിരുത്തി പുസ്തകം വായിപ്പിക്കാം, നമുക്ക് വായിപ്പിക്കാം.
പുസ്തകം വായിപ്പിക്കണം, എന്നാലേ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ തീർ
ടോക്സിക് കാമുകന്മാരും കാമുകിമാരും പുസ്തകം വായിക്കണം, ഉറൂബിൻ്റെ പുസ്തകം വായിക്കണം.
ഓക്കെ, അതെ അതെ, ശരി.